అందరికీ నా వీడియోలోకి స్వాగతం. ఈరోజు వీడియో వచ్చేసి చికెన్ బిర్యానీ. అప్పుడు మనం ఇప్పుడు చికెన్లోకి మసాలా పెడదాము.
ആ ഏ പസ്പു.
పసుపు పసుపు.
അടുത്തത് ഉപ്പ്.
ఉప్పు, నీళ్ళు వేడిగా అయింది. మనం ఇప్పుడు బియ్యం వేద్దాం.
ഗൈസ്, അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആഹാ ഗൈസ്, അപ്പോൾ ദേ ഗൈസ് അപ്പോൾ ഞാൻ കഴിക്കാനായിട്ട് പോണേ. കേടിങ്കമ്മയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പ. ഗൈസ്, അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ ചേച്ചി പറഞ്ഞു കൊടുക്കടി.
ഇന്നത്തെ വീഡിയോ വന്നിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവാ.
അതെ, നമ്മൾ എന്തിനാണ് ഉണ്ടാക്കുന്നത്?
കമൻ്റൊക്കെ വന്ന് ഹൈദരാബാദ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞുകൊണ്ട് അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഹൈദരാബാദ് ചിക്കൻ ബിരിയാണി.
അതെ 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 അതെ. അപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ നമ്മളിന്ന് ഹൈദരാബാദ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ നമ്മൾ ബിരിയാണി ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് അല്ലേ?
അതെ,
ഏ അറിയാമോ?
ട്രൈ ചെയ്യാ.
ട്രൈ ചെയ്യാല്ലേ?
അതെ, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഇപ്പൊ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം.
അതെ അതെ, ഉണ്ടാക്കി നോക്കാം അല്ലേ? അപ്പോൾ വേണ്ടേ?
ఈరోజు మనం చికెన్ బిర్యానీ తినకపోతున్నాం. అక్క చేసిస్తాన్నది,
ആ
తిందాం.
ഇതപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ നാട്ടിലോട്ട് തിരിച്ച് പോവാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിലേക്ക് പോകണല്ലേ രേഷു?
അതെ, ഉണ്ടാവും വിഷമം.
വിഷമമുണ്ടോടി? ആ കുഴപ്പമില്ല, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാം. വിഷമമുണ്ടോ അഭി ഞങ്ങൾ പോകുന്നതിന്? ഏ ഏ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഉണ്ട് ഉണ്ട് പോകുന്നുണ്ട്.
അപ്പോൾ എന്തായാലും അങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീടിലോട്ട് പോയാലോ?
പോവാം.
ഓക്കെ.
പോവാം പോവാം.
ഏ തുറക്കടാ കതവ്, തള്ളി തുറക്കടാ. ഗൈസ്, അപ്പോൾ നമ്മൾ ഉണ്ടോ തള്ളി തുറക്കുന്നു. ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് പോകാം കേട്ടോ. നമ്മൾ പരിപാടി തുടങ്ങാനായിട്ട് പോവാണ് കേട്ടോ. ഒരു ഐഡിയ ഇല്ലല്ലേ രേഷു?
അതെ,
ഏ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്.
ഉണ്ടാക്കി
രേഷു പറഞ്ഞ കുഴപ്പമില്ല, നമുക്ക് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം രേഷുവിന് രേഷു സെറ്റ് തരത്തില്ലേ?
ചെയ്തു തരും. అప్పుడు మనం ఇప్పుడు చికెన్లోకి మసాలా పెడదాము.
ആ
వా, ఇది చిల్లీ పౌడర్, మిర్చి పౌడర్,
ആ ചില്ലി പൗഡർ, മിർച്ചി പൗഡർ. അടുത്തത്
ఇది జీరా,
ജീരകപ്പൊടി. ജീരകപ്പൊടി ഇട്ടിട്ടുണ്ട് നമ്മൾ. അടുത്തത് മഞ്ഞ പസപ്പു.
మഞ്ഞൾ, పసుపు,
పసుపు పసుపు.
ഏ പസ്പു. അടുത്തത് ഉപ്പ്.
ഉപ്പ്
ఉప్పు ఉప్పు തന്നെ.
ഉപ്പിന് എന്താ തെളിക്ക് പറയുന്നത്?
ഉപ്പ്.
ഉപ്പ് തന്നെയല്ലേ? ഉപ്പു.
ഇത് ബിരിയാണി മസാല,
ബിരിയാണി മസാല.
ഇത് ഗരം മസാല,
ഓക്കെ. അപ്പോൾ ഗരം മസാല, ധനിയാപ്പൊടി, ധനിയാലപ്പൊടി, ധനിയാലയുടെ പൊടിയാണ്.
ധനിയാല പൊടി,
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് നമ്മുടെ നാട്ടിലെ ഏല ഏല ബിരിയാണി മസാല.
കുറച്ച് ഇല, ബിരി മസാല, ഇത്
ഈ ഇല ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ. ഈ ഇല, ഈ ഇലയുടെ പേരെന്തായിരുന്നു? ഭക്ഷണമല്ലേ ഇത് ഗൈസ്? അപ്പോൾ ഈ ഇലയുടെ പേര് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.
Ginger garlic paste,
Okay, ginger garlic paste ആണ്.
കുറച്ച് ഫ്രൈഡ് ഓണിയൻസ്,
ആ ഓക്കെ.
കുറച്ച് തൈര്
തൈര് തൈര് തൈര്.
തൈരേ.
മിക്സ് ചെയ്യണം.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ചേർത്ത മസാല എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ ചിക്കൻ ഒന്നും നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം അല്ലേ രേഷു?
നിമ്മക്കായ
കുറച്ച് നാരങ്ങയും കൂടെ കൂടെ പിഴിഞ്ഞിടാം.
ഓക്കെ, നാരങ്ങ എന്താ എടുത്തെങ്കിൽ പറയുന്നത്?
നിമ്മക്കായ,
നിമ്മക്കായ.
നിമ്മക്കായ നിമ്മക്കായ.
ഏ നിമ്മക്കായ. ഗൈസ്, അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ല രീതിയിൽ നമ്മൾ മസാല പിടിപ്പിക്കണം കേട്ടോ. ഇങ്ങനെ തേച്ച് കൊടുത്ത് നല്ല രീതിയിൽ മസാല എല്ലാം കൂടെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം.
ഇച്ചിരി എന്തൊരു ഗീ,
നെയ്
നെയ്യ് നെയ്യ് നെയ്യ്
നെയ്യ്
നെയ്യ്
കുറച്ച് മതി. ഇനി നമുക്ക് കുറച്ച് ഇല ഇടാം.
പിന്നെ പുതിനയില, മല്ലിയില അല്ലേ രേഷു?
കുറച്ച് പുതിന ഇല. അതെ,
కొంచెమే కొంచెమే.
ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് പുതിനയില മല്ലിയില എല്ലാം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആഹാ, മസാല തേച്ചിട്ട് നമ്മുടെ ചിക്കനൊക്കെ നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് അല്ലേ രേഷു? ഇനി എത്ര നേരം ഇരിക്കണം?
ഇനി ഇത് വേവണം, കുറച്ച് ഫിഫ്റ്റി പെർസെൻറ്റ് വേവണം.
കുറച്ച് വേണം അല്ലേ? ഫിഫ്റ്റി പെർസെൻറ്റ് വേകണം. അപ്പോൾ നമ്മുടെ ചിക്കനാണ് നമ്മളിത് ഇറക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൈസിൻ്റെ പരിപാടി എപ്പോഴാണ് ഇനി?
റൈസ് ഇപ്പം വെക്കാം.
റൈസ് ഇപ്പോൾ വെക്കാനില്ലേ ഗൈസ്? അപ്പോൾ എനിക്ക് ഈ ബിരിയാണിയായിട്ട് ഒരു പരിചയമില്ല കേട്ടോ, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നോ ഒരു ഐഡിയ ഇല്ല. രേഷു ആണെങ്കിൽ ഫസ്റ്റ് ടൈമാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഇല്ലാടാ അബി, ക്ഷമിക്കണേ അബി ഞങ്ങളോട് കേട്ടോ.
യാ ക്ഷമിക്കണം ക്ഷമിക്കണം ക്ഷമിക്കണം.
ഏ ഏ ഇതൊരു പിടി പിടിക്കണ്ടേ?
പിടിക്കണം.
പിടിക്കണം.
അരിയിട്,
അരി ഇടാൻ വേണ്ടി നമ്മളത് ഇപ്പോൾ പാത്രം വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
വെള്ളം ഒഴിച്ച്.
ഒന്ന് ചൂടായി വരട്ടെ. അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സാധനം എല്ലാം ഇടണം.
ഈ സാധനം എല്ലാം ഇടണം അല്ലേ?
അതെ,
അങ്ങനാണോ?
ആന്നു.
ഓക്കെ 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 ആണോടാ?
ആണ്.
ആ,
ഞങ്ങളെ ബിരിയാണി അങ്ങനെ നിങ്ങൾ എങ്ങനെയാ എനിക്ക് അറിയത്തും പോലും
ചിക്കനാണെങ്കിൽ എൻ്റെ ഇവിടെ ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുകയാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെ, ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പാത്രമാണെങ്കിൽ ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നാട്ടിലെങ്ങാണോ വരെ നമുക്ക് വെളിയിൽ പോയിട്ട് അടുപ്പൊക്കെ കൂട്ടിയിട്ട് നല്ലപോലെ വെക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മുടെ സ്റ്റൗവിലാണെങ്കിൽ ചെറിയ രീതിയിലേ തീ വരുത്തുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം ഏകദേശം ഇപ്പം വെള്ളം തിളയ്ക്കാറായിട്ടുണ്ടല്ലേ?
ആയിട്ടുണ്ട്.
നമ്മൾ തുടങ്ങാനായിട്ട് പോകണം. നമ്മുടെ വെള്ളമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്തെന്താ
ഇതില്ല, ഇതെല്ലാം ഇടാം.
ഇതല്ലേ ഇടാം അല്ലേ? ഓക്കെ, ഇട്ടോളൂ.
പേരറിയത്തില്ല.
പേരറിയത്തില്ലേ ഗൈസ്? അപ്പോൾ ദേ ഈ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ നാട്ടിലെ ഭക്ഷണ ഇല. പിന്നെ ജീരകം, എന്തോ ജീരകമല്ലേ ഇത്?
ജീരകം.
ജീരകം,
ആ, ഇതെന്തോ പൂ.
പിന്നെ സ്റ്റാർ പൂ,
ഇതേനി
ലവങ്ക് ലവങ്ക്.
ഇതാണ് ഏ ലവാങ്ക്. ഇതെന്തോടാ?
അറിയത്തില്ല.
ഇതറിയത്തില്ല ഗൈസ്.
ഇത് വെണ്ട
വെണ്ടയ്ക്കയോ?
എന്തൊക്കെയല്ല ഇത്?
വെണ്ടയ്ക്ക ഉണക്കിയത്.
വെണ്ടയ്ക്കയോ?
ഇത് മറ്റേ
എലാച്ചി
ആ, ഇത് നമ്മുടെ ജീ ഇത് ജിഞ്ച ഇത് എല്ലാ ചെയ്യാത് നമ്മുടെ
എലാച്ചി.
ഇത് ഉണക്കയില.
ഇതെന്തോ ഇത്
ആ
പേര് പറയൂ അത്.
ആ,
ഉണക്ക കറിവേപ്പില.
ഇത് നമ്മുടെ പട്ട, പട്ടത്തടി, തടിപ്പട്ട, എന്താ ആ പട്ട പട്ട.
തടി തടി
పట్ట.
പിന്നെ നമ്മുടെ നമ്മുടെ നാടകം നാടൻ കുരുമുളകും പിന്നെ അതിടുന്നുണ്ടോ, എല്ലാം ഇട്ടിട്ടുണ്ട്.
ഇത് കുരുമുളക്, ഇതെല്ലാം ഇടണം.
നാടൻ കുരുമുളകും നമ്മൾ ഗൈസ് അപ്പോൾ വേണ്ട കുറച്ച് ഉപ്പിടുവാണ്. ഓക്കെ,
ലെമൺ ജ്യൂസ്,
నిమ్మకాయ పిండుతున్నాం.
ഏ
నిమ్మకాయ
నిమ్మకాయ పిండుతున్నాం.
എന്താടി?
నిమ్మకాయ.
ആ
నిమ్మకాయ పిండే పిండుతున్నాం.
ഓക്കെ ഓക്കെ,
ఇప్పుడు నీళ్లు వేడిగా అయింది, మనం ఇప్పుడు బియ్యం వేద్దాం.
പെതുക്കിട്ടോ പെതുക്കിട്ടോ, ഇട്ടോ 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 ഇട്ടോ, താത്തിട്ടോ താത്തിട്ടോ.
వేసేసి.
ഗൈസ് അപ്പം അങ്ങനെ ഒടുവിൽ നമ്മുടെ അരി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മുടെ അരിയൊക്കെ നമ്മൾ ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് അല്ലേ? രീതിയിലൊന്നും നമ്മുടെ വേഗട്ടല്ലേ രേഷു? എത്ര എടുക്കും വേണമെങ്കിൽ?
അതെ, വേവണമെങ്കിൽ അറിയത്തില്ല, വേവണ വരെ വെയിറ്റ് ചെയ്യണം.
വേകുന്നവരെ വെയിറ്റ് ചെയ്യണം അല്ലേ ഗൈസ്?
ആ, അത് മുഴുവനായിട്ട് വേവലെന്നാ സെവൻറ്റി പെർസെൻറ്റ് വെന്തിട്ട് ബാക്കി നമുക്ക് ദമ്മിന് വെക്കണം.
അപ്പൊ ഇപ്പൊ നാ പറ ആ മുഴുവനായിട്ട് വേഗല്ലേ? അതെ അതെ, നമ്മുടെ അരിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങാം തുടങ്ങാം ഗൈസ്.
തുടങ്ങാം.
അപ്പൊ നമ്മുടെ അരിയൊക്കെ നല്ല രീതിയിൽ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം കോര അല്ലേ രേഷു?
കോരാ,
കോരി കോരി കോരിക്കൂ
ഒരു മിനിറ്റ്.
ഗൈസ്. അപ്പൊ നമ്മുടെ റൈസൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നല്ല രേഷു സെറ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഏഹ് ഒരു സൈഡിൽ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇപ്പൊ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് എന്താ അടുത്ത എന്താ
നമുക്ക് ഇതിനകത്ത് തന്നെ ഈ ചോറിട്ടിട്ട് ആ അതെ ലെയറായിട്ട് ഇട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് നെയ്യും പിന്നെ ഫ്രൈഡ് ഓണിയനും
ലെയറായിട്ട് ഇടണം അല്ലേ? ആ
ഫുഡ് കളറും.
ഓക്കെ ഗൈസ്, അപ്പോൾ ഏകദേശം നമ്മുടെ ഇന്നത്തെ ബിരിയാണിക്ക് ഇവിടെ റെഡി ആറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഗൈസ് അപ്പോൾ നമ്മുടെ റൈസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിനിയും
ചോറെടുത്ത് ഇതിനകത്ത് ഇടണം.
ഇട്ടിട്ട്
ഇട്ടിട്ട് ആ ചിക്കൻ കൂടെ ഇടണം.
ഇട്ട് കഴിഞ്ഞാൽ വേവും.
വേവും.
ഗൈസ് അപ്പോൾ നമ്മൾ ഈ റൈസ് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ചിക്കനൊക്കെ ലെയറായിട്ടാ അല്ലേ?
അതെ അതെ, അപ്പം നമുക്ക് ഈ ചിക്കൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം.
ഏ ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിത് ചിക്കൻ ഒരു ലെയർ നമ്മൾ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ബാക്കി ചോറല്ലേ?
അതെ, ഇത് നമുക്ക് കുറച്ച് ഫുഡ് കളർ ഇട്ട് കൊടുക്കാം.
ഫുഡ് കളറോ?
കുറച്ച് ഫുഡ് കളർ ഇട്ട് കൊടുക്കാം.
ആ വീണ്ടും ചോറിടണമെന്നാണ് രേഷു പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നിന്റെ ഇഷ്ടം, നീയാണ് ഇന്നത്തെ വീഡിയോക്കകത്ത് മൊത്തം നിന്റെ പാചകം. ഏ നല്ല ചോറ് വെന്തേണ്ട ഒരു മണം വരുന്നുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. നല്ല ഗൈസ് അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലെയർ ചിക്കൻ ഇടാൻ വേണ്ടി പോവാണേ. ആഹാ ഇട്ട് പോണല്ലേ?
അതെ അതെ.
അതെ അതെ ഗൈസ്, അപ്പം നിങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രമാണ് കേട്ടോ, നമുക്ക് അറിയത്തില്ലെങ്കിൽ ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്, ബിരിയാണി വെച്ചിട്ടുണ്ട് കേട്ടോ.
കുറച്ച് മല്ലിയിലയും പിന്നെ പുതിന ഇല ഇടാം.
ഓക്കെ. ആഹാ, നമ്മുടെ ബിരിയാണിയുടെ ഇപ്പൊ കളർഫുൾ ബിരിയാണി ആയല്ലേ? ഏ ഓ, നീ വെച്ച ബിരിയാണിയാണോ ഇത്?
അതെ, ഞാൻ വെച്ചത്.
അതെ, നമ്മൾ കുറച്ച് ഇലകളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതായത് മല്ലിയിലയും പുതിനയിലയും.
ഇടണം.
പിന്നെ നീ ഒന്നും ഇടത്തില്ലെന്ന് പറഞ്ഞു ഗൈസ്. പാവം ചേച്ചി കേട്ടോ, നമുക്ക് ഒരു ഉച്ച തൊട്ട് പുള്ളിക്കാരി ഒറ്റയ്ക്ക് ബിരിയാണി എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ ലെയറും കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിനി അടപ്പ് വെച്ച് അടച്ചു വെക്കണം അല്ലേ ചേച്ചി?
അതെ
ഓക്കെ, നമ്മളിത് ബിരിയാണി കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദമ്മിട്ട് വെച്ചേക്കുവാണല്ലേ.
അതെ,
അപ്പം ഭാരത്തിന് വേണ്ടി നമ്മളാണെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട്, അതായത് നമ്മുടെ കഞ്ഞിവെള്ളം തന്നെയാണ് ഭാരത്തിന് ഇരിക്കുവാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ കരിയൊക്കെ എടുത്തിട്ടേനും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പുള്ളി കണ്ട് വന്നിട്ടുണ്ട്. ഇതാരത്? ഏഹ്
ആരാണ് അറിയത്തില്ലേ?
ഫുഡ് ഇൻസ്പെക്ടർ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ടേസ്റ്റ് ചെയ്തിട്ട് ആരും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടൊന്നും ഇല്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. അപ്പം പോവാം ഗൈസ്.
പോവാ.
അപ്പോൾ ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് തുടങ്ങിയ പരിപാടിയാണ്, ഇതുവരെയായിട്ട് ഒന്നും കഴിച്ചൊന്നും ഇല്ല. അപ്പോൾ തന്നെ ഇവൻ കറക്റ്റ് സമയത്ത് ഓഫീസിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കഴിച്ചു നോക്കാം.
കഴിച്ചു നോക്കാം.
ആദ്യം നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. ഒന്ന് തുറന്നേ തുറന്നേ. ആഹാ ഗൈസ്, അപ്പോൾ ദേ ആഹാ കഷ്ടമുണ്ടേ ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ ബിരിയാണി കണ്ടോ.
ఈయన తింటున్నావా?
എനിക്ക് എത്ര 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 മതി,
ഞാൻ
അത്ര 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 മതി.
ఫంక్షన్ జరుగుతుంది.
അതെ, ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. രേഷു എങ്ങനെയാടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് തന്നു?
എന്തോ ചൂടാ,
ആ ചൂടാണല്ലേ? ആഹാ ആഹാ ഹാ, കഴി കഴി. നീ പറഞ്ഞിട്ടേ ഞങ്ങൾ കഴിക്കത്തുള്ളൂ കേട്ടോ. എല്ലാവരും ആരും കഴിക്കില്ല ഇപ്പോഴേ കേട്ടോ. ഇവള് പറയണം എങ്ങനെയുണ്ടെന്ന്. ആ
കുഴപ്പമില്ല,
ഏ ശരിക്കും പറ.
കൊള്ളാം കൊള്ളാം.
ആ പീസ് ഒന്ന് കഴിച്ചെന്നു.
ഇത് കഴിക്കാം.
ആ leg piece,
Chicken leg piece
chicken leg piece.
Chicken leg piece.
ഏ ആണോ?
പീസ് സൂപ്പറാ.
എന്താ?
ഉണ്ട്.
കഴി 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 കഴി.
First chicken പീസ്.
ആ ആ
വെയിറ്റ് വെയിറ്റ്, ചൂടാ.
കഴി.
സൂപ്പർ സൂപ്പർ സൂപ്പർ.
സത്യം പറഞ്ഞ സൂപ്പറാണോ?
ആ
ഞാൻ പഠിപ്പിച്ചോടെല്ലാം നീ ചെയ്തിട്ടുണ്ടല്ലേ? കഴി കഴി കഴി. ഇവനായിരുന്നു വിശപ്പായിട്ട് വന്നു ഉച്ചയ്ക്ക്. എന്നിട്ട് രാത്രിയില്ലേ ഇപ്പൊ കഴിക്കുന്നത്. കഴിയടാ. എങ്ങോട്ടാ
చూడు చూడు, കൊള്ളാം.
എങ്ങോട്ട് പറ. ഏ ആഹാ ആ ആഹാ ആ. അപ്പം അതെ, ഞാൻ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം നല്ല വിശപ്പുണ്ട്, കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്.
അത് ഞാൻ കഴിക്കാനായിട്ട് പോണേ. നല്ല വിഷമമുണ്ട്, അതാ മിണ്ടാതെ പോയത്. ഉച്ചയ്ക്ക് ഉണങ്ങിയതാ, കഴിച്ചു പോയില്ലായിരുന്നു.
നോക്കാം.
ഉം. കുറച്ച് തൈരുമായിട്ട് കഴിച്ചു നോക്കാം.
ഹൈദരാബാദ് റൈത്ത.
റൈത്ത റൈത്ത ചാ ആഹാ
സാലഡ്.
സൂപ്പർ, കൊള്ളാം ഗൈസ്. അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, നല്ലതായിട്ടുണ്ട് കേട്ടോ. ശേഷം എങ്ങനെ പഠിച്ചതൊക്കെ?
യൂട്യൂബ്.
യൂട്യൂബ് നോക്കി പഠിച്ചതാ കേട്ടോ, നല്ലതായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ശേഷം കൊണ്ടായി ഏ കൊള്ളായിരുന്നല്ലേ?
കുഴപ്പമില്ല, കൊള്ളായിരുന്നു.
ഏ
സൂപ്പറായിരുന്നു. ഞാൻ വിഷണ വന്നായിരുന്നു.
ആ
കറക്റ്റ് ടൈമിന് ഫുഡ് കിട്ടി.
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നല്ലേ ഗൈസ്? അപ്പം ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളി അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഇനി മുതൽ ഇവളാണ് ബിരിയാണി വെക്കുന്നത് വീട്ടിൽ.
വെക്ക.
Hyderabadi Biryani, Hyderabad biryani.
ഏ Hyderabad biryani ഏ വെക്കോ?
വെക്ക. വെക്ക.
പിന്നെ പണ്ടൊക്കെ പറഞ്ഞ വെച്ച് തരത്തില്ലെന്ന് പറഞ്ഞു, വെക്കോ?
വെക്കത്തില്ല.
ആ ഓക്കെ, വെക്കണ്ട ഗൈസ്. അപ്പം ഒരു രക്ഷയില്ലായിരുന്നു, വെറുതെ പറഞ്ഞല്ല, അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും പിന്നെ വിശന്നുകൊണ്ട് നല്ല രീതിക്ക് നല്ല രീതിയിൽ കഴിച്ചു കേട്ടോ. അപ്പം അപ്പം ഇത്രയൊക്കെ ഉള്ളായിരുന്നല്ലേ? വേറെ എന്തെങ്കിലും പറയാൻ?
തരുന്നില്ല പറയും.
വേറെ ഒന്നുമില്ല പറയാൻ. അപ്പം ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതൊരു നല്ല വീഡിയോ ആയിട്ട്
അടുത്ത വീഡിയോ കാണാം.
Wind up.
Okay guys. അപ്പം ഓക്കെ എന്നാ ശരി എന്നാ.